ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ മലായ് ചന്ദേരി ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് top, bottom, dupatta with lining ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അതിൽ നമുക്ക് ടോപ്പിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ കണ്ട നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ എംബ്രോയ്ഡറി നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരും, ഇങ്ങനെ വരും ടോപ്പിനായിട്ട്. അപ്പോൾ ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ്, 1.5 മീറ്റർ. ദുപ്പട്ടയാണ് ഇതാ വരുന്നു. സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടി ബ്യൂട്ടിഫുൾ ദുപ്പട്ട വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് 260 റുപ്പീസ്, 260 രൂപയാണ് വരുന്നത്. ഇനി സെയിം കളറിൽ പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 1.5 മീറ്റേഴ്സ് എംബ്രോയ്ഡറി എടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ബോട്ടത്തിനായിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിന് റേറ്റ് വരുന്നത് 190. മാച്ചിങ് ക്രേപ്പ് ലൈനിങ് റേറ്റ് വരുന്നത് 40 റുപ്പീസ് പെർ മീറ്റർ. മൽച്ചന്തേരിയിൽ എംബ്രോയ്ഡറി വരുന്ന ബ്യൂട്ടിഫുൾ ഫാബ്രിക്സ് ഇതാ ഇതിൽ വരുന്നു. ഇങ്ങനെ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. 360 റുപ്പീസ് പെർ മീറ്റർ, 360 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 1.5 മീറ്റേഴ്സ് ആണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട 40 ഇഞ്ച് വിഡ്ത്തിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 260 rupees per metre. Matching same plain colour also available. 190 rupees per metre. Crepe lining 40 rupees per metre. Next നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെ വരുന്നു. 360 rupees per metre. ദുപ്പട്ടയ്ക്കായിട്ട് ഇതാ സ്കാലപ്പ് ചെയ്ത് ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് എൻഡിങ്സോട് കൂടി വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 260 rupees per metre. Matching plain also available. ഇതാ ഇങ്ങനെ വരുന്നു. 190 rupees per metre. Crepe lining ഉണ്ട് 40 റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ നിങ്ങൾക്ക് 1.5 മീറ്റേഴ്സ് ടോപ്പിനായിട്ട് ഫ്രണ്ട് പീസിന് കട്ട് ചെയ്തെടുത്തിട്ട് പ്ലെയിനും കൂടെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഒന്ന് ബഡ്ജറ്റ് റേഞ്ച് ആക്കണമെങ്കിൽ ഇങ്ങനെ വരുന്നു.